നിയമങ്ങളെ കുറിച്ച് പറഞ്ഞപ്പോൾ ബ്രഹ്മചര്യത്തിൻ്റെ ഇമ്പോർട്ടൻസിനെ കുറിച്ച് സാറ് പറഞ്ഞായിരുന്നു. അപ്പം അതിനകത്ത്
ബ്രഹ്മചര്യ ഇമ്പോർട്ടൻസ് എന്നൊരു വാക്കുപോലും ഞാൻ പറഞ്ഞില്ല.
സാറല്ല, യോഗദർശനത്തിന് ക്ലാസ്. അപ്പം അത് ബ്രഹ്മചര്യത്തെക്കുറിച്ച് കൂടുതലായിട്ട് ചോദിച്ചപ്പോൾ അത് വീര്യസംരക്ഷണം തന്നെയെന്നാണ് ക്ലാസ്സിൽ പറഞ്ഞത്. അപ്പോൾ ഒരു ഗൃഹസ്ഥൻ എങ്ങനെയാണ് ആ ബ്രഹ്മചര്യം സൂക്ഷിക്കേണ്ടത്?
അത് പൊതുവെയുള്ള കൺസെപ്റ്റാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹം വേദാന്തം കോളേജിൽ പഠിച്ചതല്ലേ, സ്വാഭാവികമായിട്ടും അങ്ങനെ പറഞ്ഞിരിക്കും.
ശ്രീകൃഷ്ണനൊക്കെ യോഗേശ്വരനായിട്ടാണല്ലോ കാണുന്നത്, ഗൃഹസ്ഥനായിട്ടല്ലോ.
അത് ഞാൻ മനസ്സിലായില്ല. അത് എടുത്തു പറഞ്ഞതിന് കാര്യം എന്താ?
അല്ല, അങ്ങനെ ഒരു കമ്പാരിസൺ തോന്നിയാണ്.
കമ്പാരിസൺ എനിക്ക് മനസ്സിലായില്ല ചോദ്യം.
അല്ല, ഒരു വിവാഹിതനും എങ്ങനെ ബ്രഹ്മചര്യം സൂക്ഷിക്കാം?
ബ്രഹ്മചര്യം എന്ന് പറയുന്നത് ഇതൊന്നുമല്ല. ബ്രഹ്മത്തിൻ്റേതായ പദത്തിൽ, ജ്ഞാനത്തിൻ്റേതായ പദത്തിൽ സഞ്ചരിക്കുന്നയാളാണ് ബ്രഹ്മചാരി. അയാളുടെ ലക്ഷണങ്ങളിലൊന്ന് മാത്രമാണ് വീര്യസംസ്കൃതി. അയാൾക്കുണ്ടാകുന്ന 1000 ലക്ഷണങ്ങൾ എന്ന് വേണമെങ്കിൽ പറയാം. എണ്ണിയാലൊടുങ്ങാത്ത അയാൾക്കുണ്ടാകുന്ന ഗുണങ്ങളിൽ ഒന്ന് മാത്രമാകുന്നു ഈ വീര്യസംഭരണം. അയാളിൽ വീര്യം നിറഞ്ഞിരിക്കുന്നു, സമ്പുടമായിരിക്കുന്നു. അല്ലാതെ അതുമാത്രം വെച്ചുകൊണ്ട് ബ്രഹ്മചാരി എന്ന് വിളിക്കാനൊക്കില്ല. ഇപ്പം വീര്യസംഭരണം ഉണ്ടോ? അത് ബ്രഹ്മചാരിയുടെ ലക്ഷണമാണ്. അങ്ങനെയുള്ളവരൊക്കെ ബ്രഹ്മചാരികളാണോ? അല്ല. അത് മാത്രമല്ല, ശരിയ ഒരുപാട് കാര്യങ്ങളുണ്ട്. എനിക്കൊന്നും നമ്മൾ ചർച്ച വന്നിട്ടുണ്ടല്ലോ അല്ലേ? ഇല്ലേ? വിശദമായ ചർച്ചയുണ്ട്.
അദ്ദേഹം ഉണ്ടായില്ല, പുള്ളി കേട്ടിട്ടുണ്ടാവില്ല കേട്ടോ.
ആര് ആരാ
ഇല്ല, ചോദിച്ചാലേ
വെച്ചാലും ഉണ്ടായിരുന്നോ?
ഇല്ല, അത് കേട്ടിട്ടുണ്ടാവില്ല.
ടോക്ക് കേട്ടിട്ടുണ്ടാവില്ലായിരിക്കും.
ആ, അത് കേൾപ്പിക്കാം. അപ്പം ഒരു തുണ്ട് കൊടുക്കാം അല്ലേ? ഒരു തുണ്ട് അയച്ചു തരുന്ന കോഴിയെ കൊല്ലുന്ന അവിടെ അത് സംഭവം. ക്രിസ്മസ് എന്നും പറഞ്ഞിട്ട് പോകണം കേട്ടോ, അതുകൊണ്ട് ചോദിച്ചാൽ. അതുകൊണ്ട് അത് സാറ് ജനറലായിട്ട് പറഞ്ഞു, സാറങ്ങനെ പറഞ്ഞു പോകും സ്വാഭാവികമാണ്. കാര്യം എന്താണ് അറിയേണ്ടത് ചുരുക്കത്തിൽ? എന്തെങ്കിലും സ്പെസിഫിക്കായിട്ട് അറിയാനുണ്ടോ എന്ന് ചോദിക്കും. ആ,
ഒരു ബ്രഹ്മചാരിയുടെ ശരിയായ ലക്ഷണങ്ങൾ ഏതാണ്? പ്രധാന ലക്ഷണം.
ഒരുപാട് ലക്ഷണങ്ങളുണ്ട്, അത് പറയാനിരുന്നാൽ നാളെ രാവിലെ വരെ പറയേണ്ടി. ബ്രഹ്മചാരിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷണം ഒരു കരിസ്മയാണ്. അവരിൽ നിന്ന് പിന്നെ പുറത്തേക്ക് വരുന്ന ഒരു എനർജി, ശരീരത്തിൽ നിന്ന് എമിറ്റ് ചെയ്യപ്പെടുന്ന, വികിരണം ചെയ്യപ്പെടുന്ന ഒരു പ്രസരിക്കുന്ന ഒരു കരിസ്മ എന്ന് വിളിക്കും, ആകർഷണീയത.
അത് അവരിലേക്ക് വലിച്ചുകൊണ്ടിരിക്കും ഒരു എനർജി. അതായിരിക്കും ഒന്നാമത്തെ ലക്ഷണം. മനസ്സിലായോ? ഒരു ലക്ഷണം വികർഷണമല്ല തോന്നുന്നു, ആകർഷണമായിരിക്കും. എന്തുകൊണ്ടാണ്?
വീര്യം കൂടുതലുള്ളതാണ്.
ഈ ചെറിയ രാത്രി പൂക്കുന്ന പൂക്കൾക്ക് വലിയ നിറങ്ങളോ വലിയ ഇലകളോ ഭയങ്കര മണങ്ങളോ ഒക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കും. എന്ന് വെച്ചാൽ സാധാരണഗതിയിലുള്ള പരാഗണം നടക്കാൻ സാധ്യതയില്ലാത്തത് കൊണ്ട് ആ പരാഗണം നടക്കുന്നതിന് പ്രകൃതിയുടേതായ ഒരു നിർദ്ധാരണമായിട്ടാണ് അത് കാണുന്നത്. കാരണം അത് വലുതായിരിക്കും. എങ്ങനെയും പിന്നെ ആകർഷണം ഉണ്ടാക്കി രാത്രി നിശാശലഭങ്ങളെ ആകർഷിച്ച് അങ്ങനെ ഒരു പരാഗണം നടക്കട്ടെ എന്ന് പ്രകൃതി തീരുമാനിക്കുന്നു. എന്ന് പറഞ്ഞ പോലെ എവിടെയാണോ വീര്യം സംഭരിക്കപ്പെടുന്നത് അവിടെ അതിലേക്ക് ആ വീര്യം ആവശ്യമുള്ളവരുടെ താല്പര്യം അതിലേക്ക് ആശ്രയിച്ചുകൊണ്ടിരിക്കും. അതാണ് ഒരു ലക്ഷണം. പിന്നെ ഇപ്പം ഏതാണ്ട് പിടി കിട്ടിയല്ലേ, എല്ലാം ആയല്ലോ, ഒറ്റ ആൻസറിൽ കൂടെ എല്ലാമായി.
മറ്റേ ഈ തണുപ്പിനെ കുറിച്ച്.
വീര്യം എന്ന് പറയുന്നത് ഒരിക്കലും, ഒരു കാര്യം കൂടെ പറഞ്ഞ് നിർത്തണം എന്ന് എനിക്ക് തോന്നുന്നു. വീര്യം എന്ന് പറയുന്നത് ഒരിക്കലും ശരീരത്തിൽ നിന്ന് വിസർജിക്കപ്പെടുന്ന എന്തെങ്കിലും ഒരു വിഷയമല്ല. അതൊരു സൂക്ഷ്മ സ്വഭാവമാണ്, സൂക്ഷ്മതരമായിരിക്കുന്നൊരു കാര്യമാണ്, ഒരു സ്ഥൂലഭാവമല്ല. ഒരു സാധാരണ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം സൂക്ഷ്മ സ്ഥൂല വ്യത്യാസമില്ലാതെ അതൊരു വിസർജ്യമായിട്ട് മാറാം, ശരീരത്തിൽ നിന്ന് പുറത്തു പോകാം. പക്ഷേ ഒരു യോഗ സിദ്ധനായിരിക്കുന്ന ഒരു വ്യക്തി, യോഗേശ്വരനാണെന്നൊക്കെ ഇപ്പോൾ പറഞ്ഞില്ലേ, അങ്ങനെയുള്ളൊരു വ്യക്തിത്വത്തിൽ സൂക്ഷ്മമായിരിക്കുന്ന വീര്യവും സ്ഥൂലമായിരിക്കുന്ന വീര്യവും രണ്ടായിട്ടങ്ങ് തിരിയും. സൂക്ഷ്മമായിരിക്കുന്ന വീര്യത്തിന് ഒരിക്കലും ഗമനമില്ല, ബഹിർഗമനം ഉണ്ടാവില്ല. സ്ഥൂലമായിരിക്കുന്ന ഗമനം നടക്കുമായിരിക്കും, നടക്കുക നടക്കാതിരിക്കുകയോ ചെയ്യട്ടെ. കൃഷ്ണൻ്റെ കാര്യം പറഞ്ഞുകൊണ്ട് ഞാൻ പറഞ്ഞതാണ്, കൃഷ്ണനെ എടുത്ത് പിടിച്ച് പറഞ്ഞുകൊണ്ട് പറഞ്ഞു പോയത്. അതുകൊണ്ട് അത് തമ്മിൽ രണ്ട് വ്യത്യാസമുണ്ട്.